അത് തന്നെ, അതിങ്ങനെയൊക്കെ.
കടലിനകത്തോട്ട് കോപിക്കുന്നു.
ആ,
ഇന്ന് ഭയങ്കര കടൽ കോപമാണ്.
ഇന്നൊന്നും പിടിക്കുന്ന കാണിക്കുന്നില്ല.
ആ മീൻ അല്ലെങ്കിൽ എപ്പോഴും വരുമ്പോഴും ഇഷ്ടം പോലെ മീൻ പിടിക്കുന്ന ബോട്ടുകൾ കാണും. പക്ഷെ ഇപ്പം കടൽ ക്ഷോഭ ആയത് കാരണമാണ് മീൻ പിടിക്കുന്ന ബോട്ടുകളൊന്നും നമുക്ക് കാണാൻ എന്താ?
ആ ആ. എന്നാലും കുറവൊക്കെ ഉണ്ട്. രാവിലെയൊക്കെ പോയിട്ടൊക്കെ വന്ന് അണഞ്ഞു എന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല, അവിടെ അവരെ കയ്യിലിരിക്കുന്ന എല്ലാം ഉണക്ക മീനാ.
അതല്ല, ഞാൻ പറയുന്നത് ഇവിടെ ഉള്ളവർക്ക് കഴിക്കാൻ കിട്ടൂല.
ആ ആ ആ അതെ അതെ അതെ.
എല്ലാം വരവാണ് കന്യാകുമാരി നീണ്ടകര.
ആ ആ, അതെ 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 അതെ. നമ്മളെന്തായാലും ഓട്ടിക്കുന്നുണ്ട് തിരമാല.
ആ, അത് അമ്മയെ മറന്നു നിന്നാ ഓട്ടിക്കുന്നത്.
അതെ അതെ അതെ.
ഇതിനെക്കാട്ടിലും തിര കൂടുതൽ 7 തിരയുള്ളത് പൂവാറാണ്.
ആ ആ ആ ആ ആ ആ. പക്ഷെ ഇവിടെ പണ്ട് ദാ എല്ലാം ഇങ്ങനെ നേരെ കിടന്നതാണ്. ഇപ്പോഴാണ് ഇങ്ങനെ കണ്ടോ ഇത്രയും കടലെടുത്തതാ.
ആ ആ. ഓ, ആവുമ്പോ പോവും. അതൊക്കെ അതെല്ലാം പേസ്മെന്റ് കെട്ടിയിട്ടുന്ന എല്ലാം ഇടിഞ്ഞിടിഞ്ഞ് താന്നിരിക്കണം വെള്ളം അടിച്ച്.
അതെ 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 അതെ. ഉം ഉം ഉം.
ഈ മഴ പെയ്തെല്ലാം വെള്ളങ്ങളും വന്ന് അവസാനിക്കണത് എവിടെ? കടലിൽ തന്നെ അല്ലേ?
അതെ അതെ അതെ, കടല് കടല്. എന്നാലും വെട്ടുകാട് കടപ്പുറത്ത് വള്ളങ്ങളും കാണാനില്ല. അല്ലെ ഇഷ്ടം പോലെ.
എന്തെന്ന് പറഞ്ഞാ കാറ്റെപ്പോഴ് തിരമാല എപ്പോഴെന്ന് അറിയാൻ പാടില്ല. വള്ളം എടുത്തോണ്ട് പോയി കഴിഞ്ഞാ എവിടെയെങ്കിലും അടിച്ച് കമത്തി ഓടിച്ചും പറക്കി അങ്ങ് ഇടും.
ആ ആ ആ, നമ്മളത്തോട്ട് വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
അടുത്തത് കഥയാണ്. ഓടിക്കളി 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 ഓടിക്കളി.
അയ്യോ ശക്തി ചേച്ചി. നമ്മളെ എന്തായാലും നനച്ചിട്ടേ ഉള്ളൂ കാര്യം.
നമുക്കൊരു ബാലൻസ് കിട്ടൂല. അങ്ങോട്ട് ഇറങ്ങി നിന്നാലേ ചിലപ്പോ അടിച്ച് കുഴിച്ചെടുത്തോണ്ട് കൊണ്ട് പൊയ്ക്കളയും.
അതെ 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 അതെ, എനിക്ക് അതെ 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 അതെ. ആ,
വീണ് കഴിഞ്ഞാ പിന്നെ അതിന്റെ ഇതില്
അതാണ് ചേച്ചി. ആൾക്കാരില്ല, കുറവൊന്ന്. ഈ കടൽ ക്ഷോഭം ഒന്നുമില്ലാത്തത്.
അതിനി കുറച്ചുകൂടെ കഴിയണം. വെയിലിന്റെ താഴുമ്പോ വരും.
ഹായ്. അതെ അതെ. അപ്പം വെറിയ കാര്യം എന്തായാലും നന്ന
ഇത് എത്രയായിരുന്നാലും നമ്മൾ ഇവിടെ നിന്നാ ഈ ചൂടിന്റെ എന്തെങ്കിലും അനുഭവപ്പെടുവാ?
കടൽ ദേഷ്യത്തിലാണ്. ആ, ഇല്ല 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 ഇല്ല.
ഇത്തിരി തണുപ്പും.
എന്തായാലും നമ്മളത് അടുത്ത തിര വരുന്നുണ്ട്. നമ്മളെന്തായാലും നനയ്ക്കണമെന്നുള്ളൊരു ഒരു നമ്മളെ നനയ്ക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇരിക്കണത്. ആ, കടലാകെ കലുഷിതമാണ്. ഏത് നിമിഷവും നല്ല വലിയ വലിയ തിരയാണ് വരുന്നേ. ദേ ഞാൻ കാണിച്ചു തരാം. വലിയ തിരയാണ് വരുന്നത്. ആകെ കലുഷിതമാണ് കടല്.
വലിയ വലിയ തിര വരുന്നുണ്ട്. അയ്യോ, നമ്മളെ നനപ്പിക്കണമെന്നാണ്. അങ്ങനെ എന്തായാലും നമ്മൾ ഇത്രയും ദിവസം വന്നതിൽ ഇന്നാണ്, ഇത്രയും ദിവസം വന്നതിൽ ഇന്നാണ് ഒരു, അയ്യോ അതാ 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 വരുന്നു തിര.
ഏ
നമ്മൾ ഇത്രയും ദിവസം വന്നതിൽ ഇന്ന് മാത്രമാണ് ഒരു ബോട്ട് പോലും കടലിൽ കാണാത്തത്.
ഏ
ഒരു ബോട്ട് പോലും കടലിൽ കാണാത്തത്. അതാ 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 വരുന്നു. അയ്യോ,
പേടിയൊന്നും ചിലപ്പോ
അതാ അതാ അടുത്ത.
കണ്ണടക്കിട്ട് നമ്മളെ അടിച്ചതിലിട്ട വെള്ളത്തിന് മുന്നിൽ ഇരിക്കണ്ടേ.
ആ അതെ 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 അതെ. അയ്യോ,
അതുകൊണ്ട് ഓട്ടം.
അതെ അതെ. ആ അതാ അതാ എത്തി. കുറച്ച് പേരേ ഉള്ളൂ ഈ കടൽ തീരത്ത്. ആരും അങ്ങനെ വരുന്നില്ല, കടൽ ക്ഷോഭം ആയതുകൊണ്ടാണ്. അയ്യോ അയ്യോ, അതെ അതെ, നമ്മള് പ്രതീക്ഷിക്കാതെയാണ്,
അമ്മക്ക് ടാറ്റ, കടലമ്മക്ക് ടാറ്റ.
പ്രതീക്ഷിക്കാതെ. ആ, അതാ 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 എത്തി, അതാ. നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് ഈ തിര ഇങ്ങനെ നമ്മളെ അരികിലേക്ക് വരുന്നത്.
ആ കടലമ്മ തള്ളിയിടല്ലേ ഞങ്ങളെ, തള്ളിയിടല്ലേ.
സൂക്ഷിച്ചു നിന്നില്ലെങ്കിൽ.
ആ കൊള്ളാം കൊള്ളാം.
ആ
ഞാൻ തണുത്താ അതാണ്
അയ്യോ അയ്യോ,
സമയം പോണത് അറിയില്ല കേട്ടാ.
കടലമ്മ എന്തായാലും നമ്മളോട് കോപിക്കുവോ?
ആ ഇല്ല ഇല്ല, നമ്മള് കോപിച്ചാലേ അവര് കോപിക്കുള്ളൂ.
അയ്യോ, അതാ അതാ എത്തിയല്ല. അയ്യോ, കടലമ്മയെ കോപിക്കില്ലേ? ദാ വലിയ തിര വരുന്നുണ്ട് ചേച്ചി. ചേച്ചി അതാ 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 കണ്ട, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അയ്യോ ശരി തന്നെ ശരി തന്നെ.
അയ്യോ, നമ്മളെയൊക്കെ തലയിച്ചു.
ആ വെള്ളത്തിന്റെ തണുപ്പ്.
ആ എന്തായാലും കടല് കലിതുള്ളി നിൽക്കുന്ന സമയമാ.
ആ
അതാ വരുന്നു, അതാ വരുന്നു. വലിയ തിരയാണ് വരുന്നത് കേട്ടോ. നമ്മള് അപ്പോഴപ്പോഴായിട്ട് വലിയ തിര വരുന്നുണ്ട്.
എവിടെ സ്ഥലം? എവിടെ?
എന്റേത് ഇവിടെ തിരുവനന്തപുരം തന്നെ, തിരുവനന്തപുരം. ചേച്ചിയുടെ വീടാ
തിരുവനന്തപുരം. എന്റെ വീട് പിന്നെ കവടിയാർ അമ്പല നഗർ.
ഇവിടെ അടുത്ത്.
കവടിയാർ.
കവടിയാറാകുമ്പോ വെള്ളയമ്പലമല്ലേ?
ആ വെള്ളയമ്പലം കഴിഞ്ഞ് കവടിയാർ.
ഇവിടെ അടുത്താ.
ആ എന്നാലും കറങ്ങി കറങ്ങി വരണ്ടേ നമുക്ക്.
ആ ചേച്ചിക്ക് രണ്ട് ബസ് കയറണം അല്ലേ?
ആ രണ്ട് ബസ്.
ഒന്നില് വരൂ, ഒന്നിലെത്താൻ പറ്റൂല.
ആ ഒന്നിന് അവിടെ നിന്നില്ല.
ആ എന്തായാലും അത്ര ദൂരം എന്ന് പറയല്ലേ.
ഇവിടെ കിഴക്കേക്കോട്ട വന്നിട്ട്
ആ അയ്യോ, ഇന്ന് ഒരു കടലിനകം കാണാൻ ഒരു രസമില്ല. എന്തെന്നറിയാം, ബോട്ടുകളില്ല, ബോട്ടില്ല ചേച്ചി.
നമുക്ക് ബോട്ടിൽ പോവായിരുന്നല്ലേ?
അയ്യോ ചേച്ചി, ഇതാ വലിയ തിര വന്നു കണ്ടാ. എന്താ നമ്മള് വർത്താനം പറഞ്ഞോണ്ട് ഇന്നതിൽ ശ്രദ്ധിച്ചില്ല. അതെ, എന്തായാലും കടലാകെ കലുഷിതമായിട്ട് നിൽക്കുക കേട്ടാ. ഓ, പ്രതീക്ഷിക്കാതെയാണ് വലിയ തിര വരുന്നത് കേട്ടാ. അത് പേടിച്ചതാ എല്ലാരും ഇങ്ങോട്ട് കരയിലോട്ട് കയറുന്നു. വലിയ തിരയാണ് വരുന്ന നമ്മൾ പ്രതീക്ഷിക്കാതെ. അതുകൊണ്ടായിരിക്കാം ഒരു വള്ളങ്ങളെയും കാണാത്തത്. എവിടെയൊക്കെ കടൽ തീരത്ത് മീൻ അടിയുന്നു എന്ന് പറഞ്ഞു, ഇവിടെയെങ്ങും ഒരു മീനിനെ കാണാനില്ല.
അല്ലേ? അയ്യോ, നമുക്കിവിടെ അടങ്ങിയിരുന്നെങ്കിൽ നമുക്ക് അതൊക്കെ പിടിച്ച് ഉറക്കാനൊക്കെ രസമായിരുന്നു.
അതാണ് നമ്മൾ വരുമ്പോ ഒരിടത്തും മീനടിക്കണതും കാണാൻ പറ്റുന്നില്ല.
ഇല്ല,
ഇവിടെയെങ്ങും മീനൊന്നും അടിയില്ല. ആ
പിന്നെ അടിയെ അങ്ങ് അതിന്റെ പള്ളിയുടെ ഈ സിസ്റ്റർമാർ താമസിക്കുന്നില്ലേ, അതിന് രണ്ടിണങ്ങൾ നിന്ന് കൊടുക്കും.
ആ കേളാ പറയേ മറ്റേ ആ വലിയ വെള്ളപ്പൊക്കത്തിലല്ലേ, സുനാമി വന്നപ്പോഴായിരിക്കാം.
വേളപ്പാരയൊക്കെ. ഓ വെള്ള അതെന്തൊരു ഫുള്ളായിട്ട് എടുത്തു വെച്ച് ചാടുമെന്നറിയാം. അവിടെ എവിടെയാണ്?
ആ ചേച്ചി ചേച്ചി ഇതാ വലിയ തിര വരുന്നു, ഇങ്ങോട്ട് കയറിക്കോ. അയ്യോ, അവരെല്ലാം പേടിച്ച് കേട്ടോ അങ്ങ് ഉയരെ കയറി. ഇവരെല്ലാം പേടിച്ച് അങ്ങ് ഉയരെ കയറി ഇരിക്കുകയാണ്. പക്ഷെ തിര വല്ലാത്ത തിരയാണ് വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് വലിയ തിര വരുന്നുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂല. ചേച്ചി ഞാൻ നിന്നോണ്ടാണ് ധൈര്യത്തോടെ നിൽക്കുന്നത് അല്ലേ? അധികം കടലിൽ ഇറങ്ങുന്നത് അത്ര നല്ലതല്ല ഇന്നത്തെ കാലാവസ്ഥയില്.
അല്ല, അത് നമുക്ക് പിന്നെ അറിയാൻ പറ്റൂല എപ്പോഴാണ് എങ്ങനെയാണെന്നുള്ളത് ഒന്നും അറിയാൻ പറ്റൂല.
അതെ അതെ അതെ
വെട്ടുവയ്യ പെട്ടെന്ന്.
അതെ, നമുക്ക് പറയാൻ പറ്റില്ല. എൻ്റെ അടുത്ത് ഇങ്ങനെ ചേച്ചി അതാണ് പറയണേ.
മനുഷ്യന്റെ കാര്യം പറയാൻ പറ്റും, അതുപോലെ തന്നെ.
എപ്പോഴാണ് വലിയ തിര വരണേന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് കുറച്ച് പേരൊക്കെ ഇവിടെ നിന്നവരെല്ലാം പേടിച്ചങ്ങ് കരയെ കയറി. ഇതാ അവരെല്ലാം അങ്ങോട്ട് പോവേണ്, അതാ ചർച്ചിലോട്ട് പോവേണ് പേടിച്ച്. എന്തായാലും നമ്മളിവിടെ നിൽക്കുക എന്നെ ധൈര്യത്തോടാ.
അങ്ങോട്ടൊക്കെ നിൽക്കുന്നതിനെക്കാട്ടി എന്ത് തണുപ്പെന്നറിയാം അനുഭവപ്പെട്ടു.
ഇല്ലേ ചേച്ചി, നമുക്ക് എന്തായാലും ധൈര്യത്തോടെയാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ?
ആ ദൈവം ഒന്ന് അങ്ങനെ ആ കടലമ്മ നമ്മളെ അങ്ങനെ ഉപദ്രവിക്കുകയൊന്നുമില്ല, ഒരിക്കലും അങ്ങനെ ചതിയിൽ കൂടെ ഉപദ്രവിക്കൂല.
ഉം. അതെ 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 അതെ. ആ വലിയ തിരകൾ വരുന്നുണ്ട്. ആ ഇങ്ങോട്ട് ഒന്ന് രണ്ടുപേര് വരുന്നുണ്ട്. പക്ഷെ പേടിച്ച് പറഞ്ഞ നമ്മൾ രണ്ടുപേരും തന്നെ.
അവരെ പിടിച്ചു വെച്ച് ഓടണം.
ആ ഇതാ ഈ കടപ്പുറത്തൊന്നും ആരുമില്ല, ഒരിടത്തും ആരുമില്ല. നമ്മളാണ് ധൈര്യത്തോടെ ഇവിടെ നിൽക്കുന്നത്. ഒരിടത്തും ഇല്ല, അങ്ങറ്റം വരെ നമുക്ക് കാണാം. ഒരിടത്തും ആരുമില്ല. എന്തായാലും ഓ ചേച്ചി ചേച്ചി അയ്യോ ഇവിടെ സമാധാനത്തോടെ നിക്കാൻ പറ്റൂല. അയ്യോ, കണ്ടാ?
അവിടെ കൊണ്ടുവന്ന് കടം വള്ളം പേടിച്ച്
ഉം ഉം ഉം. ദേ ഇത് കാരണം ആരും പേടിച്ച് കടലാകെ കടൽ ഷോ കടൽ ആകെ നിൽക്കുകയാണ്. നമുക്ക് പ്രതീക്ഷിച്ച് ഇവിടെ നിൽക്കാൻ പറ്റൂല. ഞങ്ങൾ അങ്ങനെ നിന്നപ്പോഴാണ് ഒരു വലിയ തിര വന്നത്. അതുകൊണ്ട് ആരും അധികം വരുന്നില്ല. അല്പം ധൈര്യമുള്ളവർ മാത്രമാണ് വരുന്നു, അല്പം നിൽക്കുന്നു, പോകുന്നു. അതാണ് ഇന്നത്തെ ഇവിടത്തെ അവസ്ഥ. മൊത്തം ദാ ഈ ചേച്ചിക്ക് ഭയങ്കര ധൈര്യമാണ്. അതുകൊണ്ട് ചേച്ചി ധൈര്യത്തോടെ അതാ നിൽക്കുകയാണ്. ചേച്ചിക്ക് തിരമാല വന്നാലൊന്നും ഒരു കുഴപ്പമില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ചേച്ചി നിൽക്കുന്നത്. അതാ ചേച്ചി പേടിച്ച് ഓടുന്നു. വലിയ തിരമാല കണ്ടപ്പോ ചേച്ചി അതാ ഓടുന്നുണ്ട്. ഇപ്പം ധൈര്യമുള്ളവരെല്ലാം വരാം, അതാ വിളിക്കുകയാണ്. ഇതാ വലിയ, അത് അവര് വിളിക്കുന്നത് കാരണം വലിയ തിരമാല വരെയാണ്, വലിയ തിരമാല വരെയാണ്. അവര് വിളിക്കുകയാണ്, വാ തിരമാലേ വാ. ദാ എൻ്റെ അടുത്ത് മുമ്പ് നിൽക്കുന്ന ചേച്ചിയാണ് വലിയ തിരമാലയെ വിളിച്ചു വരുത്തുകയാണ്. തിരമാല വരുമ്പോ ചേച്ചി ജീവനും കൊണ്ട് ഓടും. കണ്ടോ, ചേച്ചി അതാ വിളിച്ചു വരുത്തുകയാണ്, വാ തിരമാലേ വാ. വലിയ സന്തോഷമായിട്ടാണ് ചേച്ചി വിളിച്ചു വരുത്തണത്. തിരമാലേ വാ വാ എന്ന് വിളിക്കുകയാണ് ചേച്ചി. തിരമാല വരുന്നാന്ന് നമുക്ക് നോക്കാം ഒന്ന്. ചേച്ചീനെ വിളിയേട്ട് മിക്കവാറും തിരമാല ഓടിയെത്തും. ആ തിരമാല ഇതാ വന്നോണ്ടിരിക്കുകയാണ്. വലിയ വലിയ തിരമാലയാണ് വരുന്നത്. തിരമാല വരുമ്പം നമ്മളും ജീവനും കൊണ്ട് ഓടുകയാണ്. ആ അതാ അതാ എത്തുന്നുണ്ട്, നമ്മൾ അടുത്തോട്ട് എത്തുന്നുണ്ട്. ആ ചേച്ചിയുടെ അടുത്തോട്ട് വരാൻ വേണ്ടി ചേച്ചി വിളിക്കുകയാണ്, തിരുമാലേ വാ തിരുമാലേ വാ. എന്തായാലും ചേച്ചിയുടെ വിളിയേക്കൊന്ന് നോക്കാം, ചേച്ചിയുടെ അടുത്തോട്ട് ചെല്ലുമെന്ന് നമുക്കൊന്ന് നോക്കാം. അയ്യോ അതാ വരുന്നു ചേച്ചി, ചേച്ചി. എന്തായാലും അവരെ വിളി കേട്ട് അവരെ അടുത്ത് എത്തി തിരമാല. എന്തായാലും ആ ചേച്ചിയുടെ വിളി കേട്ട് ദൈവം അതനുസരിച്ച് ആ ചേച്ചിയുടെ അടുത്ത് വന്നു തിരമാല. വലിയ തിരമാല വരുന്നുണ്ട്. അയ്യോ ചേച്ചി അതാ വലിയ തിരമാല പറഞ്ഞു. നീ കേട്ടോ കേട്ടോ ചേച്ചി. അയ്യോ അവർക്ക് നല്ല ധൈര്യമുണ്ട് കേട്ടാ. ഇത്രയും വലിയ തിരമാല വന്നിട്ട് അവർ അവിടെ തന്നെ നിന്ന്.
പോണെന്ന് പറഞ്ഞാ പോണ്ടെന്ന് അവിടെ നിൽക്കാൻ.
അതാ ചേച്ചിയുടെ തിരമാല പറയണ അവിടെ നിക്കാൻ, കുറച്ചുകൂടെ വന്നിട്ട് പോവാന്ന്.
അമ്മ പറയണ കടലമ്മ പറയണ അവിടെ നിൽക്കാൻ.
ചേച്ചി വിളിച്ചില്ലേ തിരമാലേ വാ തിരമാലേ വാന്ന്. ആ അതാണ്, അതാ വരേണതാ കണ്ടാ.
അമ്മ വാന്ന് പറയണ
ചേച്ചി വിളിക്കണ അനുസരിച്ച് ആഞ്ഞു വരേണ്.
ഞാൻ വിളിക്കണല്ലേ.
ആ അതെ അതെ, അതാ ചേച്ചിയുടെ വിളി കേക്കാണ് തിരമാല. കടലമ്മ അതാ വിളി കേക്കണ, അതാ വലിയ തിരമാല അതാ വരേണ്. ചേച്ചി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് തിരമാലയെ ഓടി വാ ഓടി വാ എന്നും പറഞ്ഞുകൊണ്ട്. ചേച്ചിയുടെ വിളി കേട്ട് അപ്പോഴപ്പോഴായിട്ട് കലി പൂണ്ട് എത്തുന്നുണ്ട്. ആ ചേച്ചിയുടെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷിക്കാൻ പറ്റൂല, വലിയ വലിയ തിരമാല ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഓ ചേച്ചി, ആ ചേച്ചി thank you പറയാണ്. ഇത്രയും വലിയ തിരമാല ചേച്ചിയുടെ അടുത്ത് വന്നപ്പോ thank you thank you എന്ന് പറയുന്നു. ആ ഒന്നുകൂടെ എത്തണമെന്നാണ് പറഞ്ഞ ചേച്ചി, ഒന്നുകൂടെ എത്തും. ആ വലിയ തിരമാല. അയ്യോ അയ്യോ, ഇപ്പം വലിയ തിരമാലയാണല്ലോ ചേച്ചി വന്നത്. അല്ല ഇവിടുത്തെ മണ്ണെല്ലാം ഇങ്ങനെ ഓരോ തിരമാലയിൽ അടിച്ചുകൊണ്ട് പോവേണ് കേട്ടോ. അതാണ് ഈ കുഴി ഇങ്ങനെ ആവുന്നത് കേട്ടാ.
ആ അതാണ്
ആ ചേച്ചി ടാറ്റ പറഞ്ഞ് ചേച്ചി പോവേണ്, ഇനി മതിന്ന് ചേച്ചിക്ക് തിരമാല വന്നത്. ആ ചേച്ചി അതാ പോവാൻ പോവേ. ചേച്ചി തിരമാലയ്ക്ക് ടാറ്റയും പറഞ്ഞ് പോവേ. ചേച്ചിക്ക് മതിയായി തിരമാലകളുടെ കളിച്ചത്. പക്ഷെ അങ്ങനെയുള്ള തിരയാണ് വരുന്നത്. ഞാനും ചേച്ചിയാണ് കുറച്ചു നേരം ഇവിടെ നിൽക്കുന്നത് അല്ലേ ചേച്ചി?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിന്നെ ഇതൊക്കെ കാണാൻ, മീന് പിടിക്കണത് കാണാൻ, ജീവനത്തോടെ മീൻ കൊണ്ട് വരണത് കാണാൻ.
ആഹാ, അത് പക്ഷെ ഇന്നില്ല ചേച്ചി, അല്ലെങ്കിൽ മീന് പിടിക്കാൻ നമുക്ക് കാണാമായിരുന്നു. ഇന്ന് ഒരു ബോട്ട് പോലും ഒരു വള്ളങ്ങൾ പോലും നമ്മൾ കാണുന്നില്ല കണ്ടാ കടലിലൊന്നും.
എന്തെന്ന് വെച്ചാ ഗവൺമെന്റ് പറഞ്ഞു കാണും കടലിലിറങ്ങരുതെന്ന്, അതുകൊണ്ടായിരിക്കും ചിലര് അവരെ ഇഷ്ടത്തിന് അവരെ ഇറങ്ങും.
അതെ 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 അതെ, അതാണ് കടൽ ക്ഷോഭമാണ് ചേച്ചി. അതെ അതെ, ഒന്നതാ ഒന്നും കണ്ടിട്ടില്ല, ഒരു വള്ളവും കണ്ടിട്ടില്ല.
ആ അവരെ
അതാണ് മീന് നല്ല വിലയായിരിക്കാം,
ആ മീനുകളൊന്നും ഇല്ല.
കാണൂല മീന്. എന്ന് വെച്ചാൽ ഇത്രയും കടൽ ക്ഷോഭമല്ലേ, ഒരു വള്ളമോ ബോട്ടോ ഒന്നും നമ്മൾ കാണുന്നില്ലല്ലോ ഇത്രയും അകലങ്ങളിൽ. അല്ലെങ്കിൽ എത്ര ഒരു 100 എണ്ണത്തിനെ നമുക്ക് കാണാൻ പറ്റും കടൽ, ഉൾക്കടലിലോട്ട് നിൽക്കുന്ന.
നമുക്ക് കടലമ്മ അഞ്ചാറ് മീനുകൾ ഇതിനകത്ത് കൊണ്ട് അടിച്ചിട്ടെന്നെങ്കിൽ മതിയായിരുന്നു. അങ്ങനെ
ചേച്ചി അടുത്ത തിരമാലയിൽ മീന് വരൂന്നാണ് പറയണേ. നല്ലൊരു ചൂര വരാന്നാ പറഞ്ഞ, അല്ലെങ്കിൽ പാര.
ആ ആ എന്റെ പൊന്നെ, നമ്മളെ കൂടെ അടിച്ചു കളിയിടും. അത് ജീവനത്തോടെ വന്നാ നമുക്കതൊന്നും പറ്റില്ല പിടിക്കാൻ.
ഉം. അല്ല കൂടുതലും ഈ തീരത്ത് അടിയുന്ന ചെറിയ മീനുകളെ അടിയുള്ളൂ.
ആ ആ
പക്ഷെ ഇവിടെയും അങ്ങനെ അടിഞ്ഞതായിട്ട് കേട്ടിട്ടില്ലേ ചേച്ചി?
അതാ അതാ വരുന്നുണ്ട്. അല്ല, ആംബിയറോടെയാണ് ചില തിരമാല വരുന്നത്. ധൈര്യമുള്ളവരെല്ലാം നിൽക്കുകയാണതാ. കുറച്ച് പേർക്കേ ധൈര്യമുള്ളൂ. അവരാണ് ഈ തിരമാല എല്ലാം. അതാ, അയ്യോ, ഭയങ്കരപ്പെട്ട ഒരു തിരമാലയാണ്. ഈ മണ്ണ് അങ്ങോട്ട് എടുക്കുമ്പോൾ നമുക്ക് ബാലൻസ് കിട്ടാതെ നമ്മളങ്ങ് മറിഞ്ഞു.
ഓ, അതിന്റെ കാലിന്റെ അടിയിലുള്ളത് വരെ വലിച്ചോണ്ട് പോകും.
അതാണ് ഒരു പ്രശ്നം. ആ വലിച്ചു കൊണ്ടുപോകണം. അവിടെയാണ് നമുക്കിതിലൊരു ഡേഞ്ചർ. ഈ തിരമാല വരുമ്പോഴും നമ്മൾ ഈ അടിമണ്ണും കൂടെ അത് കൊണ്ടുപോകും.
ആ ആ അതാ.
നമ്മൾ രണ്ടുപേരും കൂടെ പിടിച്ചാലേ, അയ്യോ ചേച്ചി ഇത് ഇത്തിരി കടന്നതായി പോയില്ല തിരമാല. അയ്യോടോ, കണ്ടാ അതിന്റെ ആ നമ്മളെ കാല് നിൽക്കുന്ന ആ ഭാഗത്തുള്ള മണ്ണെല്ലാണ്. നമുക്ക് ധൈര്യമായിട്ട്.
എനിക്ക് മീന് പിടിക്കണത് കാണാൻ ഇതുപോലെ വന്ന് നിന്നങ്ങനെയൊക്കെ.
അയ്യോ ചേച്ചി, അത് വലിയ തിരമാല. കേറിക്കോ, കേറിക്കോ. ചേച്ചി, ചേച്ചി, അയ്യോ.
അയ്യോ അയ്യോ അയ്യോ, പോയേ, എല്ലാം പോയേ.
ദാ, അത് ധൈര്യശാലി ചേച്ചി.
വന്നില്ല വന്നില്ല, അത് വന്നില്ല.
എന്റെ ചേച്ചി, വലിയ തിരമാല നമ്മളെ സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ ഡേഞ്ചറാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ്.
ഇല്ലടി, ഒന്ന് വന്നു കഴിഞ്ഞാ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ പിന്നെ ഒന്ന് ഇങ്ങോട്ട് വരുവുള്ള.
അയ്യോ എന്റെ പൊന്നി ചേച്ചി, ഇതിത്തിരി കടുത്ത തിരമാലയായി പോയി. എന്റെ നമ്മള് സൂക്ഷിച്ച് നിന്നില്ലെങ്കിലേ നമ്മളെങ്ങനെ കമഴ്ത്തി കളയും. എന്ന് വെച്ചാ ഈ അടിമണ്ണങ്ങ് ഈ ശക്തമായ തിരയിലേ ഈ നമ്മള് ഈ ചവിട്ടി നിൽക്കുന്ന അടിമണ്ണങ്ങ് എടുത്തോണ്ട് പോകും.
ആ ആ അതറിയാം.
അപ്പൊ നമുക്ക് ബാലൻസ് കിട്ടില്ല.
എന്നാലും ഇതൊക്കെ എന്തോന്ന് ദൈവത്തിന്റെ ഒരു കളികള് കണ്ട. സാറ് പറയണ കേട്ടില്ലേ, ദൈവത്തിന്റെ ഒരു കളിയില്ലാതെ ഒരു കാര്യം നടക്കില്ല.
അത് തന്നെ ചേച്ചി. അയ്യോ. ഉം ഉം അതെ അതെ. ഉം അതെ അതെ.
നമ്മൾ ചലിക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ നടക്കണമെന്നുണ്ടെങ്കിലും
അയ്യോ, അതാ വരുന്നുണ്ട് ചേച്ചി. അടുത്ത് സൂക്ഷിച്ചു നിന്നോ.
ഇത് വരില്ലേ?
അയ്യോ, നമ്മള് പ്രതീക്ഷിക്കാതെയാണ് വലിയ വലിയ തിര വരണത്. എന്തായാലും നിനക്ക് നല്ല ധൈര്യം ഉണ്ടടേ. ഇത്രയും വലിയ തിര വന്നിട്ട് നീ അവിടെ തന്നെ നിന്ന് സമ്മതിക്കണം കേട്ടാ. അയ്യോ ചേച്ചി, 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 അയ്യോ, അയ്യോ, അതാ വരുന്ന ചേച്ചി വലിയ തിരമാല. പൊന്നേ, വിശ്വസിച്ച് നിക്കാൻ പറ്റുമോ? നമ്മള് പ്രതീക്ഷിക്കാതെയാണ് വലിയ തിര.
ഇതൊന്നും കൊണ്ട് നടന്നില്ലെങ്കിൽ കൊള്ളാം, പൊരിഞ്ഞ കുളിയില്ലേ.
ഉം എല്ലാത്തിലും ആക്കിയതാ മണല് മൊത്തമായി.
അത് സാരമില്ല, ഉണങ്ങുമ്പോ പോകും. പോകും.
എന്തായാലും അവക്ക് ഭയങ്കര ധൈര്യമാണ് കേട്ടോ. നമ്മളെക്കാളും ധൈര്യമാണ് അവക്ക്. ഏത് വലിയ തിരമാല വന്നിട്ട് അവിടെ കാല് പൊങ്ങി അങ്ങനെ നിക്കേ.
ഓതാ അതാ പൊക്കി വെച്ചോണ്ടിരിക്കും. ഇത് കൂടെ പൊക്കങ്ങോട്ട്.
അതെ അതെ. ഓ, എന്നാലും നമ്മൾ പ്രതീക്ഷിക്കാതെ അല്ലേ ചേച്ചി ആ വലിയ തിരമാല വന്നത്.
തന്നെ തന്നെ അതൊക്കെ
ഓ, കടലാണ്.
ഒന്നും പ്രതീക്ഷിക്ക, അതാണ് ആരും ഇങ്ങോട്ട് ഇറങ്ങാത്തത്. നമ്മൾ ധൈര്യശാലികളായിട്ട് നമ്മളിതാ ഇറങ്ങി നിൽക്കുകയാണ്. പക്ഷെ എന്താ ഭയങ്കര ഭയങ്കര ഒരു ഇത് തന്നെ കേട്ടാ, കലി തുള്ളി നിൽക്കുകയാണ് കടല്. അതാ ഇനി വന്ന് നമ്മളിങ്ങ് ഉയരെ കയറി നിന്നിട്ട് വരാട്ടാ. ഓ, എന്തായാലും കടലാകെ കലിതുള്ളിരിക്കുക തന്നെ. അതാണ് ആരും കടലിലോട്ട് ഇറങ്ങുന്നില്ല. അടുത്തും വരും. അയ്യോ ചേച്ചി, വലിയ വലിയ തിരമാല വരണം. ആ, ഇനി എത്തിയില്ല. ചേച്ചി അതാ പോയില്ലേ. അയ്യോ, ഒരു വലിയ തിര വരണ ചേച്ചി, ഇനി ഉയരോട്ട് കയറിക്കോ. നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് വരുന്നത്.